നീ പഠിക്കണം, പണം ഉണ്ടാക്കണം. പണം ഇല്ലാത്തവന് ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ ഒരു വിലയുമില്ല. അതിപ്പോൾ സ്ത്രീയുടെ മുന്നിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ മുമ്പിലാണെങ്കിലും ഒരു വിലയുമില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഫാമിലി തൊട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ശരിക്കും പണമാണോ നമ്മുടെ സന്തോഷത്തിൻ്റെ ആധാരം?
വളരെ കറക്റ്റാണ് പറഞ്ഞത്.
എന്താ?
പണമാണെല്ലാം, പണമില്ലെങ്കിൽ പിണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
സക്സസിന്റെ ഒരു റേഞ്ച് അല്ല, അതിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന അല്ല, പണമാണ് സക്സസ് എന്ന് കരുതുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മൾ.
സക്സസ് അല്ല, ആ ഡിഫൈൻ ചെയ്യരുത്, പണം വെച്ച് ഡിഫൈൻ ചെയ്യരുത്.
അല്ല, പണമാണോ എല്ലാത്തിനും വലുതെന്നാണ് ചോദ്യം.
പണമല്ല, ബീയിങ് കണ്ടന്റ്ഫുൾ ആണ് ഹാപ്പിനെസ് എന്നാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങും എൻ്റെ എക്സ്പീരിയൻസും.
അനുവിൻ്റെ പണമാണോ വലുത്?
പണമാണ് വലുത്. കാരണം പണം ഇല്ലാതെ ജീവിച്ചിരുന്ന സാഹചര്യം, ഇപ്പൊ പണം ഉള്ളപ്പോൾ ജീവിച്ചിരുന്ന സാഹചര്യം എനിക്ക് രണ്ടും നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പണം ഉണ്ടെങ്കിൽ നമ്മൾക്ക്
അത് അനുവിൻ്റെ മാനസികാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞ എന്ത് ചെയ്യും?
ആ, കറക്റ്റ്.
മാനസികാവസ്ഥയിൽ I am happy to. ഞാൻ പണം ഉണ്ടായി
അതാണ് പറയുന്നത്.
ആ,
കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഹാപ്പിനെസ് വന്നത്. കാരണം ഞൊടിച്ച ഞൊടിയിൽ എനിക്ക് ഒരു ഓർഡർ ചെയ്ത് എൻ്റെ വീട്ടിൽ സാധനം എത്തും.
അനുവിനെ അല്ലല്ല, അപ്പോൾ അനുവിന് എന്ത് കിട്ടും?
എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്.
സന്തോഷം കിട്ടും.
യാ,
ഇതേ സന്തോഷം ഈ തെരുവിലിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പണമില്ലാത്ത ആളുകൾക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ
അത് വേറെ, അത് വേറെ.
സന്തോഷം അൾട്ടിമേറ്റ് ഒന്നാണ്.
അതെല്ലാം നമ്മുടെ വേ ഓഫ് തിങ്കിങ് ആ, നമ്മളായിരിക്കുന്ന അവസ്ഥ.
അനുവിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം അനു പിക്ക് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുവന്ന് കിട്ടുന്നത് അനുവിന് സന്തോഷമാണ്.
അതെ അതെ,
അനു എന്തോ നേടുന്നുള്ള സന്തോഷമാണ്. ഇതേ സന്തോഷം ഒന്നുമില്ലാത്ത തെരുവിലിരിക്കുന്ന ഒരു യാചകൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിനെങ്ങനെ നമ്മൾ വിലയിരുത്തും?
അവനൊക്കെ വല്ല മിസ്റ്റേക്ക് ആയിരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ച് സന്തോഷം ഉണ്ടാക്കണമെങ്കിൽ.
എങ്ങനെ? അങ്ങനെയാണ് സന്തോഷം ഉണ്ടാവുന്നത്.
അത് ആത്മീയ വശമൊക്കെ ഇല്ലേ?
അനുവിൻ്റെ
ഞാനൊരു സാധാരണ ആളുടെ പോയിന്റ് ഓഫ് വ്യൂലാ പറഞ്ഞേ.
അല്ല, ഒരു തെരുവിൽ താമസിക്കുന്ന ഒരാൾക്ക് അത്ര ആത്മീയതയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, അനു ഇത്രയും വലിയൊരു സാധനം ഓർഡർ ചെയ്ത് വാങ്ങുന്നതിനേക്കാളും വലിയൊരു സന്തോഷമുണ്ട് തെരുവിലൊരു കുട്ടിക്ക് ഒരു മിഠായി വാങ്ങിച്ചാൽ അത് അനുവിനേക്കാളും കൂടുതൽ തുള്ളിച്ചാടി സന്തോഷിച്ച് കുത്തി മറിഞ്ഞ് നടക്കുന്നത് കാണാൻ പറ്റും. മനസ്സിലായോ? ഹാപ്പിനെസ് പണമല്ല അനു.
അത് ബീയിങ് കണ്ടന്റ്ഫുൾ ആണ്.
അതെ, എൻ്റെ അഭിപ്രായത്തിൽ
അത് നമ്മളായിരിക്കുന്ന അവസ്ഥ. ഇപ്പൊ നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുക, അത് ഒരു ഓരോ ചെറിയ കാര്യം നമ്മൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ അതിനകത്തൊരു ഹാപ്പിനെസ് അല്ലേ? ഇതേപോലെ ഓരോ കാര്യത്തിലും ഉള്ളൊരു ഹാപ്പിനെസ് കണ്ടെത്തുക എന്നാണ്.
അതായത് നമ്മുടെ
It is not about money.
ചെറുപ്പം മുതൽ നമ്മുടെ പാരൻസും നമ്മുടെ അധ്യാപകരും എല്ലാവരും പറഞ്ഞിരുന്ന സാധനമാണ്, നിങ്ങൾ പണിയെടുത്ത് പൈസ ഉണ്ടാക്കണം, പണിയെടുത്ത് പൈസ ഉണ്ടാക്കണം. അപ്പോൾ പണി നന്നായിട്ട് എടുക്കണം എന്നല്ല പറയുന്നത്, പണിയെടുത്ത് പൈസ ഉണ്ടാക്കണം എന്ന് പറയുന്നത് അത് വലിയൊരു തെറ്റായ സന്ദേശമാണ്.
Yes,
പണം പിന്നാലെ വരുന്നൊരു സാധനമാണ്, അത് മറ്റൊരു ഓപ്ഷനാണ്. മനസ്സിലായോ?
നമ്മൾ പണത്തിന്റെ പിന്നാലെ പോവല്ല, പണം നമ്മുടെ പിന്നാലെ വരണം.
പണം, അതെ,
അതിനകത്താണ് റിയൽ ഹാപ്പിനെസ്.
അതൊരു ബൈ പ്രോഡക്റ്റാണ് പണം എന്ന് പറയുന്നത്.
യെസ്,
മനസ്സിലായോ? ജോലി നന്നായിട്ട് എടുക്കാമെന്ന് അതിലൂടെ കിട്ടുന്ന ഹാപ്പിനെസ്സും സന്തോഷവും സമാധാനവും അതിൻ്റെ ഒപ്പം പണം കൂടി കിട്ടിയാൽ എക്സ്ട്രാ ഹാപ്പി ആയിരിക്കും. മറ്റേതെന്താണ്, നമ്മൾ ടാർഗറ്റഡായിട്ട് ജോലി ചെയ്യുന്നു, നമ്മളൊക്കെ പണത്തിന് വേണ്ടി നമ്മൾ ജോലി ചെയ്യുന്നു. അപ്പോൾ എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എവിടെയെങ്കിലും ഒരു ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ ഡിസ്റ്റർബ് ആവും ഇവർ. അല്ലെങ്കിൽ ഇത് കൂടുതൽ പണം ഉണ്ടാക്കാൻ ശ്രമിക്കും, അപ്പോഴും സെൽഫായിട്ട് അവിടെ വളരുന്നില്ല. മനസ്സിലായോ? ഈ പണം ഉണ്ടാക്കാനുള്ള
അതായത് നിങ്ങൾ പറയണത് മെറ്റീരിയൽ തിങ്സിനെ ബേസ് ചെയ്തിട്ടല്ല നമ്മുടെ സന്തോഷം
പണം
അതെ, പണം കൊണ്ടെല്ലാം.
അല്ലേ? ഇപ്പൊ ഞാനൊരു ബ്രേക്കപ്പ് ആയെന്ന് വിചാരിക്കാം.
അനു ആ
ഞാനൊരു ബ്രേക്കപ്പ് ആയി, ഞാൻ ആകെ ഡിപ്രഷനിലാണ്. അപ്പൊ നമ്മളുടെ അടുത്ത് ഫ്രണ്ട്സ് ഒക്കെ വന്ന് പറഞ്ഞു, നീ ഒരു യാത്ര പോകൂ, നീ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോകൂ, നിനക്കെല്ലാം തിരിച്ചു കിട്ടും. പൈസ വേണ്ടേ പോവാനായിട്ട്?
പൈസ ഇല്ലാതെയും പോവാം നമുക്ക്, നിസ്സാര പൈസ കൊണ്ട്.
പൈസ ഇല്ലാതെ.
അനുവിന്റെ ലക്ഷറി വെച്ചിട്ട് അനു സംസാരിക്കുന്നത്.
ആ അല്ല, അതിന് പകരം നേരെ മറിച്ച് ആ അടുത്ത് ഏത് സ്ഥലത്താണോ താമസിക്കുന്നത് അവിടെ നിന്ന് ഒരു ലോങ് വാക്ക് പോയിക്കേ, അതിനൊരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂലോ.
അതെ,
It is not about money. കാശും കൊണ്ട് ചിലപ്പോൾ ആ ട്രിപ്പ് പോവായിരിക്കും, പക്ഷെ are you sure ആ ട്രിപ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തി അതിൽ നിന്ന് പുറത്തു വരുമെന്ന്?
ആണ് ആണ്, അതെ അതെ അതെ.
അപ്പം ആ പൈസ നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പൈസ വേണം, പക്ഷെ അതിൻ്റെ ഒരു പൈസ കൊണ്ടാണ് എൻ്റെ സന്തോഷം ഇരിക്കുന്നതെന്ന് ചിന്തിക്കുന്നത് ഭയങ്കര
അനു പറഞ്ഞ പോയിന്റ് അതാണ്. അനുവിന് ഇപ്പൊ നാളെ ഒരിക്കലും പണമില്ലാത്തൊരു അവസ്ഥ വന്നാൽ അനു ഡിപ്രഷനിലോട്ട് പോകും,
അനു ഡിപ്രഷനിലേക്ക് പോകും, അത് പറ്റില്ല.
ആ, ഞാൻ ഡിപ്രസ്ഡ് ഉറപ്പാ, ഉറപ്പാ.
ഹെവി ഡിപ്രഷനിലോട്ട് പോകും. മനസ്സിലായോ? ഈ അനുവിന് ചിരിയൊക്കെ മാറി അനുവോട് പൊട്ടിക്കരയും. അത് അപ്പൊ അത് വലിയ ഭയങ്കര മോശം അവസ്ഥയാണത്.
അല്ല, നമ്മള് ഇപ്പൊ ഇനി ജോലിയുടെ അവസ്ഥ പറഞ്ഞാൽ തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടാവില്ല. മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യും. പക്ഷെ 30-ാം തീയതി വൈകുന്നേരം ആ സാലറി ക്രെഡിറ്റ് ആകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. ജോലിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ആ കിട്ടുന്ന സാലറി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വേറെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, ഇല്ലേ?
ഇനി ആ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയാ ചെയ്യുന്നെങ്കിൽ ആ കാശ് വരുമ്പോ അതിനേക്കാളും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവില്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്യാൻ പറ്റുമോ? അതൊക്കെ ആ
ശരിക്കും ആ ഒന്നാം തീയതി വരുന്ന സന്തോഷം അല്ലല്ലോ ശരിക്കും.
അല്ല ജീവിതം
അത് എത്ര നാളങ്ങനെ ജീവിക്കാൻ പറ്റും ആ ഒന്നാം തീയതി വരുന്ന ശമ്പളത്തിന് വേണ്ടി?
അതൊരു ലോങ് ജേർണി ആയിരിക്കണം ലൈഫ്.
ബാക്കി 30, ബാക്കി 29 ദിവസം ദുഃഖത്തിലിരിക്കണോ? അല്ലല്ലോ.
ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു ലോങ് ജേർണിയാ.
29 ദിവസം ദുഃഖത്തിലിരിക്കലില്ല, പൈസ അക്കൗണ്ടിൽ കിടക്കല്ലേ ഡെയിലി.
അതെ,
ഇപ്പൊ നമുക്കിപ്പോ ഒരു ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു, പോയി ഐസ്ക്രീം കഴിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രിപ്പ് പോകാൻ തോന്നുന്നു പോവാം. അതൊക്കെ പൈസ ഉള്ളവർക്കല്ലേ നടക്കുള്ളൂ.
അങ്ങനെ ഉണ്ടോ?
ആ ഉണ്ട്.
പൈസ ഇല്ലാത്തവര് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവരെ ഞാൻ എത്രയോ പേരെ കണ്ടിട്ടുണ്ട്.
എനിക്ക് അല്ലല്ലല്ല, ഈ മാനസികാവസ്ഥ എന്താ പറയുമോ, അതായത് എൻ്റെ അക്കൗണ്ടിൽ ഇത്ര രൂപയുണ്ട് എന്നും പറഞ്ഞ് സാറ്റിസ്ഫാക്ഷൻ കൊള്ളുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ആ കാറ്റഗറി പെടുന്ന ആൾക്കാരാ.
അല്ല, പൈസ ഇല്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റില്ല. 10 പൈസ കയ്യിലില്ലാത്ത ഒരാൾ ഓക്കെ, നമ്മുടെ സന്തോഷങ്ങൾ ലിമിറ്റ് ചെയ്യാം നമുക്ക് തന്നെ.
അനു നമ്മുടെ അനു
ഇപ്പൊ ട്രിപ്പ് ഇത് ഫോറിൻ കൺട്രിയിൽ ട്രിപ്പ് പോണതിന് പകരം നമുക്ക് ഇന്ത്യയിൽ തന്നെ വേറെ എവിടെയെങ്കിലും പോവാം. എന്നാലും പൈസ വേണം. ഈവൺ if ഒന്ന് ലുലു മാൾ വരെ പോയിട്ട് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ കറങ്ങി നടക്കണമെങ്കിൽ പൈസ വേണം. അത് ലിമിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
പൈസ വേണം, അത് നമ്മുടെ ആവശ്യങ്ങൾക്ക്.
ഒരുപാട് പൈസ ഉള്ളവർ ഒരുപാട് ചെലവാക്കി സന്തോഷം കണ്ടെത്തും. ഇപ്പൊ മാസം 5000 രൂപ വരുമാനമുള്ളവർ അവരും സന്തോഷം കണ്ടെത്തുന്നുണ്ട്, ഇല്ലാന്നല്ല.
അനു
അതായത് ഇപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, പോക്കറ്റ് മണി എന്നൊക്കെയുള്ള രീതിയിൽ അച്ഛനും അമ്മയോ 200-ഓ 300-ഓ ഒക്കെ തരുമ്പോൾ നമ്മൾ അതിനുള്ളിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതായത് ആ 300 രൂപ കൊണ്ട് നമുക്ക് ചിൽ ഔട്ട് ചെയ്യാം കാര്യങ്ങളൊക്കെ. പക്ഷെ പോക്കറ്റ് മണി കിട്ടാണ്ട് അല്ലെങ്കിൽ വീട്ടുകാരോട് ചോദിക്കാൻ മടിച്ചുന്ന കുറച്ച് സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ എന്തോരം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു എന്നൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരു 10-18 വയസ്സ് വരെ. ഇപ്പൊ 22 വയസ്സിൽ ജോലി കിട്ടിയ ഒരാൾ എത്രയും വേഗം ലൈഫിൽ സെറ്റിൽഡ് ആവും. ഒരു പെർമനന്റ് ജോലി ഒരു 22 23 വയസ്സ് കിട്ടിയ ആൾ ഒരു 35 വയസ്സാകുമ്പോഴേക്കും അവർ വീട് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാറ് മേടിച്ചിട്ടുണ്ടാവും. പിന്നെ അവർക്ക് ലൈഫ് ലോങ് സന്തോഷമാണ് അങ്ങോട്ട് ഉണ്ടാവുന്നത്. പിന്നെ പേഴ്സണൽ ലൈഫിൽ വരുന്ന നമ്മളുടെ പ്രശ്നങ്ങൾ പലതുണ്ടാവും, മരണം സംഭവിക്കുക, റിലേഷൻഷിപ്പ് ബ്രേക്ക്, അതൊക്കെ മാറ്റി നിർത്തിയിട്ട് അതിൽ നിന്നൊക്കെ എസ്കേപ്പ് ആവണമെങ്കിൽ പൈസ വേണം കയ്യിൽ.
അല്ല
പൈസ ഉണ്ടാവരുതെന്നല്ല ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. പൈസ ഉണ്ടാവണം, പക്ഷെ പൈസ ആയിരിക്കരുത് നമ്മുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡിന്റെ ഹാപ്പിനെസിന്റെ റീസൺ.
ഇല്ല, അതായത് അനു, ഇപ്പൊ അനുവിനെ പോലുള്ള ചിന്താഗതിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്വർടൈസ്മെന്റ് ഉണ്ടല്ലോ, അഡ്വർടൈസ്മെന്റിന്റെ ബൈ പ്രോഡക്റ്റ് ആയിരിക്കുന്നത്.
ആ
അതായത് കേരളത്തിൽ വരുന്ന അഡ്വർടൈസ്മെന്റ് ഉണ്ടല്ലോ, അതായത് ലക്ഷറി, ബ്രാൻഡിങ്, പണം, മറ്റേ പറയുന്ന യാത്ര അതായത് ഓൾ ഇന്ത്യ യാത്രയെ പറ്റി പറയുന്നത്.
യെസ്,
കേരളത്തിലെ സ്ഥലം മൊത്തം കണ്ടെടുത്തിട്ടുണ്ടാവില്ല. എറണാകുളം ജില്ലയിൽ ഇനിയും എക്സ്പ്ലോർ ചെയ്യാൻ ഒത്തിരി സ്ഥലം ഉണ്ടാവും.
അത്
ഇഷ്ടംപോലെ സ്ഥലങ്ങൾ.
ഇതൊന്നുമല്ല കാണുന്നത്, മനസ്സിലായോ?
ഞാൻ പറഞ്ഞു ലിമിറ്റഡാ.
അതായത് പറയുന്നത് എക്സ്ട്രീം ലെവലുള്ള സാധനങ്ങളാണ്. അനു ആക്ച്വലി ഏറ്റവും വലിയ നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നത് ആരോഗ്യമോ. നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ഇനി അനു എന്തുണ്ടായിട്ടും കാര്യമില്ല. അനു പഠിച്ച സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനോ
പക്ഷെ ചിലപ്പോ അനു അതിന് പറയുമായിരിക്കും, ആരോഗ്യം കിട്ടണമെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ നമ്മൾ കാശ് കൊടുക്കണ്ടേ?
പൈസ കൊടുക്കണ്ടേ?
ഇന്നത്തെ ഇത് ഇവർ കേരളത്തിലെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ
അപ്പൊ ആ ഒരു
ഹെൽത്ത് is wealth.
ആരോഗ്യം കിട്ടുന്ന അനു തോന്നുന്നുണ്ടോ?
ഹെൽത്ത് is wealth.
ഇവ പറഞ്ഞ ഹെൽത്ത് is wealth സമ്മതിച്ചു, എല്ലാം ഹെൽത്ത് is wealth ആണ്.
ആ ആ അല്ല, ആരോഗ്യമില്ല
ഈ ഹെൽത്തിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയ ആശുപത്രിയിലേക്ക് ഓടണമെങ്കിൽ കാശ് വേണ്ടേ?
പക്ഷെ ഒരു കാര്യമുണ്ട്, ക്യാരക്ടർ
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൂടെ
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോലും എല്ലാം ഗവൺമെന്റ് സർവീസിൽ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല.
പറ്റും പറ്റും, എല്ലാ സാധനവും ഇപ്പൊ ചെയ്യാം.
പല കാര്യങ്ങളും ഒരു സ്കാനിങ് അതും ഇതൊക്കെ പുറത്തു പോണം.
അത് നമ്മുടെ കംഫർട്ട് ലെവലിന്റെ പ്രശ്നമാണ്.
ആ
ആ,
നമുക്ക് പൈസ കൂടുമ്പോൾ നമ്മുടെ കംഫർട്ട് ലെവൽ കൂടിക്കൊണ്ടിരിക്കും.
കൂടി വരും,
കൂടിക്കൊണ്ടിരിക്കും.
അപ്പൊ കംഫർട്ട് ലെവൽ കൂടുന്നതിനനുസരിച്ച് വീണ്ടും
അതത്രേ ഉള്ളൂ. ആ കംഫർട്ട് ലെവലിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
പണം അല്ലല്ല, പണം ഉള്ളവനാണോ ഇല്ലാത്തവനാണോ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നത്?
പണം ഉള്ളവൻ എങ്ങനെ വീണ്ടും ഉണ്ടാക്കാന്നുള്ള ടെൻഷനാ.
രണ്ടുപേർക്കും ടെൻഷൻ ഉണ്ടാവും. ആ പിന്നെ അംബാനിയും ബിൽ ഗേറ്റ്സ് ഒക്കെ ഇരുന്ന് ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങല്ലേ, സന്തോഷമില്ലല്ലോ
അതെ, അത് അവർക്ക് ആ ടെൻഷൻ മാത്രമല്ല,
അല്ല, അവർക്ക് റിയൽ ലൈഫ് നമ്മൾ കാണുന്നില്ല.
അവർക്കൊന്നും.
അവരുടെ റിയൽ ലൈഫ് കാണുന്നില്ല.
നമ്മൾ കാണുന്ന ഒരു റീലാണ് അവരുടെ ജീവിതം ഇങ്ങനെ ആയിരിക്കും. ഇപ്പൊ അംബാനിയുടെ മോന്റെ കല്യാണത്തിന്റെ എന്തോ പ്രീ വെഡിങ് സംഭവമാണ് ചെയ്തത്, അത് എത്രയോ കോടി രൂപയുടെ. അതൊക്കെ ശരിയാ. പക്ഷെ we don't know our exact ലൈഫിൽ എന്താണ് അവർക്ക് ശരിക്കും.
അങ്ങനെ നോക്കി ഒരു പാവപ്പെട്ട വീട്ടിലേക്ക് നോക്കി അവിടെയും പ്രശ്നങ്ങളില്ലേ, അവര് നരകിച്ച് കഴിയണ്ടാവില്ലേ അവിടെ. നമുക്ക് ഒരാളുടെയും ഉള്ളിൽ കയറിയോ അവരുടെ ഫാമിലിയുടെ ഉള്ളിൽ കയറിയോ നോക്കാൻ പറ്റില്ല.
പക്ഷെ ഇത് കാശുള്ളത് കൊണ്ട് അല്ല,
പക്ഷെ മണി ബ്രിങ്സ് ഹാപ്പിനെസ്.
ഇല്ല, പണം അനു, പണം ബൈ
കാശുള്ളത് കൊണ്ട് അവര് ഹാപ്പിയാന്ന് പറയാൻ പറ്റില്ല. അത് പോസിബിൾ അല്ല.
അതില്ല,
പ്രോഡക്റ്റ് ആണ്. പണം ബൈ പ്രോഡക്റ്റ് ആണ്. പണവും നമ്മുടെ പ്രസക്തിയും ബൈ പ്രോഡക്റ്റ് ആണ്, അല്ലേ?
നമ്മുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്തിലായിരിക്കാം?
അതല്ലാതെ അതിനു വേണ്ടി ജോലി ചെയ്യരുത്, പണത്തിന് വേണ്ടി ജോലി ചെയ്യരുത്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അനുപമയുടെ ഹസ്ബൻഡ് ഒരു ഡയമണ്ട് റിംഗ് തരുന്നതാണോ അതോ താങ്കളുടെ അടുത്ത് കുറച്ച് യെസ്,
ഒരു ഉമ്മ തന്നെയാണോ ചോദിക്ക്.
അത് ഓബിയസ്ലി ഉമ്മ തരുന്നത് തന്നെയാണ്.
അതെന്താ അത് അപ്പൊ പൈസ വെച്ചിട്ട് കിട്ടണതാണോ?
അതല്ല, പക്ഷെ ഒരു ഡയമണ്ട് റിങ്ങോ അല്ലെങ്കിൽ ഒരു ഗോൾഡ് ചെയിനോ തരാണെങ്കിൽ ഭാവിയിൽ അയാൾക്ക് എന്തെങ്കിലും ആവശ്യം ഇത് പണയം വെച്ചിട്ട് എനിക്ക് കൊടുക്കാം.
ഇനി അനുപമയുടെ ഭർത്താവ് ഒരു KFC കുറച്ച് ചിക്കൻ ഓർഡർ ചെയ്ത് തരുന്നതാണോ അത് വീട്ടിലൊന്ന് കുറച്ച് കഞ്ഞി ഉണ്ടാക്കി തരുന്നതാണോ ഇഷ്ടം?
ഭർത്താവ് ഉണ്ടാക്കി തരാണെങ്കിൽ കഞ്ഞി മതി.
ആ,
അപ്പൊ കാശും കൊണ്ടാണോ അത് കിട്ടുക? അല്ലല്ലോ.
പക്ഷെ കഞ്ഞി മേടിക്കണേ കാശ് വേണ്ടേ? അരിക്ക് എത്ര വില എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ എന്താ പറയുന്നത്?
എത്ര രൂപ?
തക്കാളിയുടെ വില അറിയോ മോന്? കഴിഞ്ഞ ആഴ്ച 1 കിലോ തക്കാളിക്ക് എത്ര വില?
ആ, എനിക്കറിയില്ല.
ആ 1 കിലോ സുരേഖ അരി, ജയ അരി, 1 കിലോ പീസ് പരിപ്പിന്റെ ഒക്കെ വില എത്രയാണ്?
ലക്ഷറി വേണം, അബണ്ടൻസ് വേണം, ഇതെല്ലാം വേണം. അബണ്ടൻസ് is more important.
അതെ
നമ്മൾ ബീയിങ് കണ്ടന്റ്ഫുൾ ആവുമ്പോഴാണ് ഈ അബണ്ടൻസ് ഉണ്ടാവുക.
അതെ,
നമുക്ക് 100 രൂപയും കൊണ്ടും ജീവിക്കാം, 1 ലക്ഷം രൂപയും കൊണ്ടും ജീവിക്കാം.
അതായത് നാളെ ഒരിക്കൽ നമുക്ക് ഈ പറയുന്ന വരുമാനമോ ഈ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പായി പോയാലും നമ്മളെ നഷ്ടപ്പെടാതെ നമ്മൾ ശ്രദ്ധിക്കണം.
പോയാലും
അത് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ ട്രെയിൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം.
അതാ
അതല്ലാതെ ഈ പറയുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മളെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചാൽ അത് ഭയങ്കര വലിയ ഡിപ്രഷനോട്ട് കടക്കുകയും അതൊരു പക്ഷേ സൂയിസൈഡ് ടെൻഡൻസിലോട്ട് വരെ എത്താം. കാരണം അയ്യോ പണമില്ലല്ലോ, ഈ ചിന്ത വന്നു കഴിഞ്ഞാൽ സമാധാനമേ ഉണ്ടാവില്ല.
തിരിച്ചു ആവാം.
അവ
കൂടുതൽ പണം ആയി കഴിയുമ്പോഴത്തേക്കും ക്യാരക്ടർ ലോസ് സംഭവിക്കുക.
ഒരു മനുഷ്യനെ വിശ്വാസമില്ലാത്ത രീതിയിൽ ആളുകളെത്തും.
എത്രയോ കുട്ടികൾ, യെസ്, എത്രയോ കുട്ടികൾ അത് അവരുടെ ക്യാരക്ടർ തന്നെ മൊത്തത്തിൽ സ്പോയിൽഡ് ആവുക.
അതെ,
ഇപ്പൊ
ഞാൻ ഒരു മീം കണ്ടത് ഓർക്കാണ്, മറ്റൊരാളുടെ സാഹചര്യത്തിൽ നമ്മൾ അവരെ നോക്കി ചിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ പോലെ ആവുന്നു. ഒരു മീമാണ്. അപ്പൊ ഉടനെ ബിൽ ഗേറ്റ്സ് ഹഹ, അംബാനി ഹഹ. അപ്പൊ ആലോചിച്ച് എല്ലാവരുടെ ഉള്ളിലും പണക്കാരനാവണം, പൈസ വേണമെന്ന് തന്നെയല്ലേ?
എല്ലാവർക്കും വേണം, കാരണം ഫിനാൻഷ്യൽ ഫ്രീഡം ആവശ്യമാണ്.
ആ
ആവശ്യമാണ്
നമുക്ക് കാശ് എല്ലാത്തിനും ആവശ്യം. പക്ഷെ അതാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഭയങ്കര റോങ് ഐഡിയ.
പണം. ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അത് പണം ഹാപ്പിനെസ് അല്ല.
യെസ്,
സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്നും ഉണ്ടാകുന്ന ഒന്നാണ്. ആ സന്തോഷത്തിന് വേണ്ടി നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സന്തോഷം കണ്ടെത്താം. ഇനി ഒന്നും ചെയ്യാതിരുന്നാലും നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ സന്തോഷം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കും, നമ്മളിങ്ങനെ നോക്കി ചിരിക്കും, വളരെ ഹാപ്പി ആയിട്ടിരിക്കും.
ചെയ്യാൻ പറ്റും.
ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ചെയ്യും, നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും പണമാണ് നമ്മുടെ ഹാപ്പിനെസ് ഉള്ള തോട്ട്സ് നമ്മൾ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്താൽ, ആ കിണിക്ക്
ഇന്നത്തെ ഹാപ്പിനെസ് ഞാൻ നിർത്തി വെക്കാം. ചായ മേടിച്ചെന്നല്ലേ പറഞ്ഞത് കുറച്ചു നേരത്തെ, തരുന്നില്ല.
അപ്പോഴും നമ്മുടെ ഹാപ്പിനെസ് അങ്ങനെ തന്നെ നിൽക്കുമല്ലേ?
നമുക്ക് ഇവിടെ ഇരുന്ന് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരുന്ന് ചില്ലിയാം. ചായ മേടിച്ച് തരൂല.
ആ ചില്ല് ചെയ്യാം, വേണ്ട,
ആ,
It's okay.
നമുക്ക് വെള്ളം കുടിക്കാം, പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കാം, നമുക്ക് മൂന്നുപേർ കൂടി ഒരുമിച്ച് പോയി, അതിനിപ്പോൾ
അത് തന്നെ.
ഇന്ന് പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ച് റോജിൻ ഹാപ്പി ആയിട്ടിരിക്കണ നമ്മൾ കാണാൻ പോണ കേട്ടാ.
എന്താ പ്രശ്നം? അത്രേ ഉള്ളൂ, നമ്മളിരിക്കും.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളിവിടെ ഇരിക്കുന്നു, ഈ ഒരു കമ്പനി is more important.
അതെ
അത് നേരെ മറിച്ച് ഞാൻ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ തന്നെ ഇരിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ അല്ലല്ലോ. It is all about the company. അപ്പൊ അതിനകത്ത് എല്ലാത്തിലും ഹാപ്പിനെസ് അല്ലേ?
Okay,
അപ്പൊ money is not always the factor of happiness.
yeah yes.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.